ഉത്തങ്കൻ്റെ സുദീർഘമായ തപസ് അതിൻ്റെ മൂർധന്യത്തിൽ എത്തിയപ്പോൾ മഹാവിഷ്ണു സ്വയം പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ആവശ്യമെന്താണ് എന്നാരാഞ്ഞു. സാധാരണ തപസ്വികളുടേതിൽ നിന്ന് വിരുദ്ധമായി തനിക്ക് ഭൗതികമോ ആധ്യാത്മികമോ ആയ ആവശ്യങ്ങളൊന്നുമില്ല എന്നദ്ദേഹം പറഞ്ഞു. ഇത് താപസന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള മറ്റൊരാൾ വസിഷ്ഠനാണ്, പിന്നൊരാൾ വിഭീഷണനാണ്. വിരലിൽ എണ്ണാവുന്ന അത്ര തന്നെ ആളുകളില്ല താപസന്മാരുടെ കൂട്ടത്തിൽ തപസ് ചെയ്തതിന് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല. ആധ്യാത്മിക ഭൗതിക ആവശ്യങ്ങളുടെ മാനസിക ആവശ്യങ്ങളുടെ പേരിലല്ല ഞാൻ തപസ് ചെയ്തത് എന്ന് പറയുന്നവർ വളരെ അപൂർവമാണ്. അതുകൊണ്ട് ഉത്തങ്കൻ ഒരു സവിശേഷമായ വ്യക്തിത്വത്തിൻ്റെ അന്യാദൃശമായ ഉടമസ്ഥതയുള്ളയാളാണ്. അത്തരം ആളുകൾ ഇല്ല എന്ന് പറയത്തക്ക വിധത്തിൽ വിരളമാണ്.
ഈ നാറാണത്ത് ഭ്രാന്തൻ ഇങ്ങനെയായിരുന്നില്ലേ മാഷെ? ഒരു ആഗ്രഹമില്ല എന്ന് ദേവിയോട് പറഞ്ഞു എന്ന് കേട്ടിട്ടില്ലേ?
ആ അങ്ങനെയുണ്ട്.
അത് തപസ് ചെയ്തിട്ടായിരുന്നില്ല അല്ലേ? അത്
താപസൻ എന്ന് പറയാം അദ്ദേഹത്തെ എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ സാമ്പ്രദായികമായ തപസ് ചെയ്ത ആളല്ല ആളല്ല.
ചെയ്ത ആളല്ല. ആ
ഈ ഒരു ധൈഷണിക പ്രഭാവത്തിൻ്റെ സവിശേഷത കൊണ്ട് സമൂഹത്തിൽ നിന്ന് സ്വയം അകന്നു നിന്ന് ഏകാന്ത ജീവിതം നയിച്ച, നാടിൻ്റെ ജീവിതത്തിന് വ്യത്യസ്തമായ ഏകാന്ത ജീവിതം നയിച്ച ഒരു ഏകാന്ത പഥികൻ എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ സാമൂഹികമായ സാന്നിധ്യം. അല്ലാതെ വലിയൊരു താപസനല്ല, അദ്ദേഹത്തിൻ്റേതായി സിദ്ധാന്തങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ഗുണപാഠം, ജീവിതത്തിൻ്റെ ഒരു ഗുണപാഠം അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വ്യർത്ഥത, മനുഷ്യൻ്റെ ഭൗതികമായ ആവശ്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലുള്ള വ്യർത്ഥതയ്ക്ക് ഉദാഹരണമായി അദ്ദേഹം ചില പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കല്ലുരുട്ടി മലയുടെ മുകളിൽ കയറ്റുകയും അവിടെ നിന്നത് താഴത്തേക്ക് വിടുകയും ഒക്കെ ചെയ്തു എന്ന നിലയിൽ ഒരു സവിശേഷത അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ പ്രവർത്തനം ഇതുപോലെയാണ്.
ജീവിതത്തിലെ പല ഭൗതിക, വ്യക്തിയുടെ ജീവിതമായാലും കുടുംബത്തിൻ്റെ ജീവിതമായാലും സമൂഹത്തിൻ്റെ ജീവിതമായാലും രാജ്യത്തിൻ്റെ ജീവിതമായാലും മൊത്തത്തിൽ ലോകത്തിൻ്റെ ജീവിതമായാലും വളരെ ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ട് ക്ലേശിച്ച് കല്ലുരുട്ടി മലയുടെ മുകളിൽ കയറ്റിയിട്ട് താഴത്തേക്ക് വിട്ടുകളയുന്ന രീതിയിലുള്ളതാണ്.
ഏതാണ്ട് ഇതുപോലെ തന്നെയല്ലേ ഈ ഒരു ആത്മീയ പ്രക്രിയയായിട്ടുള്ള അല്ലെ ഒരു സാധനയായിട്ടുള്ള തപസ്സനുഷ്ഠിച്ച ശേഷം ഈശ്വരൻ പ്രത്യക്ഷപ്പെടുന്ന അവസരത്തിൽ അത് ഭൗതിക നേട്ടങ്ങൾക്കായി വിനിയോഗിക്കുക എന്ന് പറയുന്നത് ഈ തപസ്വിയുടെ ആത്മീയ വികാസത്തെ അവൻ നേടിയ ആത്മീയ നേട്ടങ്ങൾ മുഴുവൻ കളഞ്ഞു കുളിക്കുന്ന ഒരു ഒരവസ്ഥയല്ലേ ഈ കല്ലുരുട്ടി കുന്നിൻ്റെ മുകളിൽ കയറ്റിയിട്ട് തിരിച്ചുരുട്ടി കളയുന്ന പോലെ.
അതെ, ആ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം വ്യർത്ഥമാണെന്ന് കാണിക്കുക. ഏതാണ്ട് മിക്കവാറും അവരുടെ കൂട്ടത്തിലുള്ളവരെല്ലാം പാക്കനാരും അത് തന്നെ വേറൊരു വിധത്തിൽ കാണിക്കുകയായിരുന്നു. പാക്കനാർ കൈപ്പയ്ക്ക കൊടുത്തയക്കുന്നതും ഗംഗാനദിയിൽ മുക്കി കൊണ്ടുവരണം എന്ന് പറയുന്നതുമൊക്കെ അതിൻ്റെ മറ്റൊരു സിംബോളിക് രൂപമാണ്, സിംബലിസ്റ്റിക് രൂപമാണ് കല്ലുരുട്ടി മുകളിൽ കയറ്റിയിട്ട് വിട്ടുകളയുന്നത്. അതിന് പിന്നെ ഒരു ഗ്രീക്ക് മിഥോളജിയോട് സാമ്യമുണ്ട്, അറിഞ്ഞായാലും അറിയാതെയായാലും. The myths of the Sisyphus, സിസിഫസിൻ്റെ പുരാണം. പക്ഷെ ഇതിൽ വരുന്നൊരു വലിയ വ്യത്യാസം, അതിനെ തുലനം ചെയ്യ തുലനം ചെയ്യാൻ പാടില്ലാത്ത വിധത്തിൽ അതിനുള്ളൊരു വ്യത്യാസം സിസിഫസിനെ ശിക്ഷിക്കുന്നതാണ്. കല്ലുരുട്ടി മലയുടെ മുകളിൽ കയറ്റാൻ അദ്ദേഹത്തെ ശിക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം കല്ലുരുട്ടി മലയുടെ മുകളിൽ കയറ്റുന്നത്. കാലൻ്റെ വസതിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്, ഹെഫേസ്റ്റസിൻ്റെ വസതിയിലാണ് താമസിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വന്ന് ഒരു പെട്ടിക്കകത്ത് കിടക്കുകയാണ്. കിടക്കാൻ നിവൃത്തിയില്ലാത്ത തരത്തിലുള്ള ഒരു ചെറിയ പെട്ടിക്കകത്ത് അദ്ദേഹം വളഞ്ഞുകൂടി കിടക്കണം, സിസിഫസ്. അപ്പം അതുകൊണ്ട് ശിക്ഷ എന്നുള്ള നിലയിലാണത്. ഇതങ്ങനെയല്ല, ഇത് ശിക്ഷയല്ല, സ്വയം ചെയ്യുന്നതാണ്.
സ്വയം
അപ്പോൾ മനുഷ്യർക്ക് ഗുണപാഠം എന്നുള്ള നില നിലയിലും തനിക്ക് ജീവിതത്തോടുള്ള നിസ്സംഗത പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം ഇത് ചെയ്യുന്നു. ഇത് കഴിഞ്ഞിട്ട് താൻ വലിയ ജോലി ചെയ്തിരിക്കുന്നു എന്ന നിലയിൽ അദ്ദേഹം വീടുകൾ തോറും തെണ്ടിനടക്കുന്നു. അപ്പോൾ അത് തെണ്ടി നടന്നിട്ട് ഭിക്ഷയാചിച്ച അരി കൊണ്ടുവന്നാണ് അദ്ദേഹം അത് ശ്മശാനത്തിലിട്ട് വേവിക്കുന്നു. അതുകൊണ്ടാണ് ഈ ദേവി പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. ശ്മശാനത്തിൽ നിന്ന് ചിതയിലെ തീയെടുത്ത് ആണത് വേവിക്കുന്നത്. അപ്പം മനുഷ്യൻ്റെ ഈ പ്രവർത്തനങ്ങളിലെല്ലാം ഇങ്ങനെ ഒരു അശുദ്ധി അല്ലെങ്കിൽ ഒരു വ്യാജം, ഒരു കാപട്യം നിറഞ്ഞിരിക്കുന്നു. ഏത് സാമൂഹികമായ ഏത് പ്രവൃത്തി എടുത്തു നോക്കിയാലും ഈ കാപട്യം അതിൽ കാണാം. നമ്മുടെ നിയമം എടുത്തു നോക്കിയാലും.
ഭരണഘടന എടുത്തു നോക്കിയാലും, ഇന്ത്യൻ പീ പീനൽ കോഡ് എടുത്തു നോക്കിയാലും, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് എടുത്തു നോക്കിയാലും, ഏത് തരത്തിലുള്ള സാമൂഹികമായ നിയമസംഹിതകൾ എടുത്തു നോക്കിയാലും അതിൻ്റെ ആത്മാവിൻ്റെ ഒരു ഇരുണ്ട അറയിൽ അത് നിർമ്മിച്ചവർ ഉദ്ദേശിക്കാത്തൊരു കാപട്യം അവർ പോലും അറിയാതെ കുടികൊള്ളുന്നത് കാണാം. ഈ കാപട്യത്തെയാണ് അദ്ദേഹം അധിക്ഷേപിക്കുന്നത്, ഈ കാപട്യത്തെയാണ് പരിഹസിക്കുന്നത്, ഈ ഹൃദയവിശുദ്ധി ഇല്ലായ്മയെയാണ് അദ്ദേഹം ആക്ഷേപിച്ചു വിടുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിലൂടെ. ഇപ്പോൾ സന്യാസി സന്യസിച്ചാലും എന്ത് ചെയ്യുന്നു? സന്യസിച്ചതിന് ശേഷം സുഖമായി ജീവിക്കാൻ എന്താണ് മാർഗമെന്ന് അന്വേഷിക്കുന്നു. ഈ വരം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് സന്യാസത്തിൻ്റെ, അതുവരെ ചെയ്ത സന്യാസത്തിൻ്റെ മഹിമ നഷ്ടപ്പെടും. ഭരണാധികാരിയാണെങ്കിലും അങ്ങനെ തന്നെ, കുടുംബജീവിതം നയിക്കുന്ന ഗൃഹസ്ഥനായാലും അങ്ങനെ തന്നെ. എല്ലാത്തിലും ഒരു വിശുദ്ധിയില്ലായ്മ, മനുഷ്യൻ്റെ പ്രവൃത്തികളിലെല്ലാം ഒരു വിശുദ്ധിയില്ലായ്മ, ഒരു ഹിപ്പോക്രസി ഇതിൽ കാണാം എന്തിലും. അതിനെ പരിഹസിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അപ്പോഴാണ് ദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് ചുടലഭദ്ര എന്ന് പറയുന്ന പ്രത്യേക തരത്തിലുള്ള ഒരു ഭദ്രകാളിയാണ്, ദേവിയുടെ ഒരു അവസ്ഥാഭേദമാണ്. നിങ്ങൾക്കെന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ വരമൊന്നും വേണ്ട, അങ്ങനെയല്ല, ഒരു മനുഷ്യനെ കണ്ടാൽ ഞങ്ങൾക്ക് വരം കൊടുക്കാതെ നിവൃത്തിയില്ല, അത് ഞങ്ങളുടെ ഒരു അലിഖിത നിയമമാണ്, അതുകൊണ്ട് നിങ്ങൾ വരം വാങ്ങണം. അപ്പോൾ വരം കൊടുക്കുന്ന സമ്പ്രദായത്തെയും അദ്ദേഹം പരിഹസിച്ചു. എൻ്റെ ഇടത് കാലിലെ മന്ത് വലത് കാലിലേക്കാക്കി തരണം, അങ്ങനെ ആക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് വരം കൊടുക്കുന്നതിനെയും വരം വാങ്ങുന്നതിനെയും ഒരു സിസ്റ്റത്തെ, ഒരു സമ്പ്രദായത്തെ, ഒരു വ്യവസ്ഥയെ, ഒരു താത്വികമായ വ്യവസ്ഥയെ അദ്ദേഹം പരിഹസിക്കുകയാണ്. എങ്ങനെ പരിഹസിക്കുന്നു? വിപ്ലവമില്ലാതെ പരിഹസിക്കുന്നു. വിപ്ലവമൊന്നുമില്ല, ഒരു വിപ്ലവം നടത്തുന്നില്ല. ഒന്നിനുമെതിരെ, നിലവിലിരിക്കുന്ന ഒരു വ്യവസ്ഥയ്ക്കുമെതിരെ ഒരാഹ്വാനവും അദ്ദേഹം നടത്തുന്നില്ല. ഒരാഹ്വാനവും നടത്താതെ കണ്ണുള്ളവർക്ക് കണ്ടു മനസ്സിലാക്കുന്നതിന് വേണ്ടി തൻ്റെ പ്രവൃത്തികളിലൂടെ, തൻ്റെ ജീവിതത്തിലൂടെ, തൻ്റെ ജീവിതത്തെ ഒരു സന്ദേശമാക്കി അദ്ദേഹം മനുഷ്യ സമൂഹത്തിലേക്ക് അയച്ചു കൊടുക്കുകയാണ്.
ഫലത്തിൽ അദ്ദേഹം ബ്രാഹ്മണ്യത്തെയും വൈദിക മതത്തെയും പരിഹസിക്കായിരുന്നില്ലേ?
എല്ലാത്തെയും എല്ലാത്തെയും
ഈ വരം കൊടുക്കുക എന്ന് പറയുന്നതും ദേവതകൾക്ക് ഇപ്പോൾ ഒരു ആയുസ് നീട്ടി കൊടുക്കാൻ പോലും സാധിക്കില്ല എന്ന് പറയുന്നത്
സാധിക്ക സാധിക്കില്ല എന്ന് തെളിയിക്കുകയാണ് അവിടെ. അപ്പോഴാണ് ഞാൻ എൻ്റെ മരണം യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നതിൻ്റെ തലേ ദിവസം ഞാൻ മരിക്കണം അദ്ദേഹം ചോദിക്കുന്നത്. ഇല്ല, മരണത്തിൽ ഞങ്ങൾക്ക് ഇടപെടാൻ നിവൃത്തിയില്ല, അങ്ങനെ അതങ്ങനെ തരാനൊക്കില്ല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം മരിക്കണം, അതിനും നിവൃത്തിയില്ല. അപ്പോൾ വരത്തിൻ്റെ എവിടെയൊക്കെ വരം കിട്ടിയിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ വരം എന്തായിട്ട് വന്നിട്ടുണ്ട്, പിന്നീട് വരം ശാപമായി വന്നതാണ് നാം കാണുന്നത്.
അതിൻ്റെ സന്ദേശം, ഏത് നന്മയാണ് സമൂഹത്തിലുള്ളതെങ്കിലും, ഏത് നന്മ മനുഷ്യൻ്റെ കയ്യിൽ കിട്ടിയാലും മനുഷ്യന് ആത്യന്തികമായി നൈസർഗികമായി സ്വാർത്ഥതയാണ് മനുഷ്യ മനസ്സിനെ ഭരിക്കുന്നത് എന്നതുകൊണ്ട് ആ നന്മയുടെ മുന കൂർപ്പിച്ച് ആ നന്മയുടെ ഇരുവശവും രാഗി മൂർച്ചയുണ്ടാക്കി അതിനെ ആയുധമാക്കി മനുഷ്യൻ ഉപയോഗിക്കും. അതെടുത്ത് അന്യൻ്റെ നെഞ്ചിൽ കുത്താൻ ഏത് നന്മയെയും മനുഷ്യൻ ഉപയോഗിക്കും എന്നത് സ്ഥാപിക്കുകയാണ് തൻ്റെ ജീവിതവൃത്തിയിലൂടെ. അങ്ങനെ ഒരു ഉള്ള ഒരാൾക്ക് ജീവിതത്തിൽ ഭയപ്പെടാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഭദ്രകാളി ഭയപ്പെടുത്തിയിട്ട് അദ്ദേഹം ഭയപ്പെടാഞ്ഞത്, ആ സ്വരൂപം കണ്ടിട്ടും ഭയപ്പെടാഞ്ഞത്. അതൊരു അതീത പുരുഷത്വമാണ്. രാഷ്ട്രസേവനത്തിനിറങ്ങി തിരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു അവധൂതാവസ്ഥ എന്നൊക്കെ പറയുന്നത് ഇതായിരിക്കുമോ?
അവധൂതനെന്നും പറയാനൊക്കില്ല, അങ്ങനെ നടക്കുന്നില്ലല്ലോ അദ്ദേഹം ലോകം മുഴുവനും. ആ പ്രത്യേക പ്രദേശത്തായിട്ടങ്ങ് ഒതു ഒതു ഒതുങ്ങി.
ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു ഭ്രാന്ത് എന്തിൻ്റെ സൂചനയായിരുന്നു? ഭ്രാന്തൻ എന്നുള്ളൊരു സങ്കല്പം
ഭ്രാന്തൻ എന്നുള്ളത് ആളുകൾ വെറുതെ പറഞ്ഞതാണ്.
സമൂഹം നൽകിയ ഒരു
ആ ഏ
സമൂഹം നൽകിയതായിരുന്നു
സമൂഹം നൽകിയ ഒരു ഒരു വിശേഷമാണ് അദ്ദേഹത്തെ
ആ സമൂഹം നൽകിയ ഒരു പേരാണ്. പക്ഷേ ആ ഭ്രാന്തൻ എന്നുള്ളത് ഭ്രാന്തില്ലായ്മയ്ക്ക് പറഞ്ഞ പേരാണ്.
പേരാണ്.
ഭ്രാന്തില്ലായ്മ, കാരണം ധാരാളം ഭ്രാന്തന്മാരുണ്ടെങ്കിൽ ഭ്രാന്തില്ലായ്മ എന്തായിട്ട് മാറും? ഭ്രാന്തായിട്ട് മാറും.
ഈ ഈ ഒരു സവിശേഷമായിട്ടുള്ള കഥാപാത്രം നാറാണത്ത് ഭ്രാന്തൻ, ഇതുപോലുള്ള കഥാപാത്രങ്ങൾ ഏതെങ്കിലും സാഹിത്യത്തിൽ മലയാളത്തിലല്ലാതെ
അതിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചില്ലേ ഗ്രീക്ക് മിത്തോളജിയിലെ സിസിഫസ്,
ഗ്രീക്ക് മിത്തോളജിയിലുണ്ടായിട്ടുണ്ട്.
അല്ല, അത് പക്ഷേ ശിക്ഷ
അത് ശിക്ഷയാണ്. എന്നാലും ഈ ഒരു തത്വമുണ്ട് അതിനകത്ത്. വ്യർത്ഥമായൊരു പണി അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ആ ശിക്ഷ കൊടുക്കുന്നത് തന്നെ അയാൾക്ക് മനുഷ്യർക്ക് അനുകൂലമായിട്ട് വാദിച്ചതിനാണ് അയാളത് ശിക്ഷിച്ചത്. മനുഷ്യരുടെ ദുഃഖങ്ങൾ പരിഹരിക്കത്തക്ക വിധത്തിൽ ശാശ്വതമായി മനുഷ്യൻ്റെ ദുഃഖങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം എന്ന് വാദിച്ചതിനാണ്, സീസിനെ എതിർത്ത് സംസാരിച്ചതിനാണ് അയാൾക്ക് ഈ ശിക്ഷ കൊടുത്ത് പാതാളത്തിലേക്ക് തള്ളിക്കളഞ്ഞത് സിസിഫസിന്. The myth of Sisyphus എന്ന് പറഞ്ഞിട്ട് വളരെ മനോഹരമായ ഒരു ഗ്രന്ഥം ആൽബേർ കമ്മ്യൂ രചിച്ചിട്ടുണ്ട്. അതാണ് ഈ മോഡേൺ എക്സിസ്റ്റൻഷ്യലിസത്തിൻ്റെ ബൈബിൾ എന്ന് പറയുന്നത്. ഈ സിസിഫസിനെ ആധാരമാക്കി, സിസിഫസിൻ്റെ കഥയെ ആധാരമാക്കി അദ്ദേഹം രചിച്ചിട്ടുള്ള ആൽബേർ കമ്മ്യൂ എന്ന നോവലിസ്റ്റും ചിന്തകനും രചിച്ചിട്ടുള്ള the myth of Sisyphus എന്ന കൃതി the philosophy of the absurd, അസംബന്ധ സങ്കല്പത്തിൻ്റെ ബൈബിളാണ് എന്നതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട് നിരൂപകന്മാർ.
അല്ല, ഞാൻ എൻ്റെ ചോദ്യം, നാറാണത്ത് ഭ്രാന്തനെ പോലെ ഈ സംഘടിത മതത്തെ അല്ലെ മതവിശ്വാസത്തെ, അനുഷ്ഠാനങ്ങളെ, ആചാരങ്ങളെയൊക്കെ ആത്മീയതയിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ വെല്ലുവിളിച്ച ഒരു കഥാപാത്രം സിസിഫസിൻ്റെ പറഞ്ഞു, പക്ഷേ അത് നാറാണത്ത് ഭ്രാന്തരുമായിട്ട് നമുക്ക്
നേരിട്ട് ബന്ധമുള്ളതല്ല.
തുലനം ചെയ്യാൻ സാധിക്കില്ല.
താരതമ്യം ചെയ്യാൻ പറ്റില്ല,
അങ്ങനെയുള്ളൊരു കഥാപാത്രം ഈ
ഈ ഈ പാറ കല്ലുരുട്ടി മുകളിൽ കയറ്റുന്നതിൻ്റെ ഒരു സാമ്യമാണ്
ഒഴിച്ചാൽ അതൊഴിച്ചാൽ
മാത്രമേ ഉള്ളൂ അവിടെ.
പ്രധാനമായി. ആ
അങ്ങനൊരു കഥാപാത്രം ഏതെങ്കിലും സാഹിത്യത്തിൽ, ഏതെങ്കിലും നാട്ടിൽ, ഏതെങ്കിലും കാലത്തുണ്ടായിരുന്നു?
അതിന് അതിനകത്ത് ഇല്ല, മിഥോളജിയിൽ കുറവാണ്, ഇല്ലെന്ന് തന്നെ പറയാം.
പിന്നൊന്ന്, ഈ സനാതനധർമ്മത്തിന് നാറാണത്ത് ഭ്രാന്തനെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ? ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ അതെങ്ങനെ, എന്തുകൊണ്ട്?
സനാതന ധർമ്മത്തിന് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ സാധിക്കും. പക്ഷേ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെന്ന് അവകാശപ്പെടുന്ന ഒരു ജനസമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. യഥാർത്ഥമായ സനാതനധർമ്മത്തിന് ആ സനാതനധർമ്മം അനുസരിച്ചാണ് അദ്ദേഹം ജീവിക്കുന്നത്. എന്താണ് സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാനം? ഒരു ആഗ്രഹവും ഇല്ലാതിരിക്കുകയാണ്, ഒരാഗ്രഹങ്ങളുമില്ല. ജീവൻ കിടക്കണം, സ്വയം മരണം എത്തുന്നതുവരെ ശരീരത്തിൽ ജീവനെ കാത്തുകൊണ്ടിരിക്കണം. ജീവനെ കാത്തുകൊണ്ടിരിക്കാനുള്ള, ജീവനെ നിലനിർത്താനുള്ള, ജീവസന്ധാരണത്തിനുള്ള ഭക്ഷണം മാത്രം കഴിച്ച് ജീവിക്കുകയായിരുന്നു. വസ്ത്രത്തിൽ താല്പര്യമില്ല, മറ്റു തരത്തിലുള്ള ചമയങ്ങളിൽ താല്പര്യമില്ല, ഒരു ബാഹ്യവസ്തുക്കളിലും താല്പര്യമില്ല, ധനം ആവശ്യമില്ല, വീടാവശ്യമില്ല, ഭൗതികമായ ഒരു തരത്തിലുള്ള ആഗ്രഹങ്ങളുമില്ല. പരിപൂർണമായും നിരീഹത്വമുള്ള, നിസ്പൃഹത്വമുള്ള ആഗ്രഹങ്ങളെ മുഴുവൻ, കാമ്യവസ്തുക്കളോടുള്ള നൈസർഗികമായ ആസക്തികളെ മുഴുവനും കീഴടക്കിയ ഒരു വ്യക്തിത്വത്തെ കൈരളീയമായി സങ്കല്പിച്ചതാണത്. നാറാണത്ത് ഭ്രാന്തൻ, നാം അവരുടെ ഉൽപ്പത്തിയുടെ മൂലത്തിലേക്ക് ആരാഞ്ഞു ചെന്നാൽ വടക്കേ ഇന്ത്യക്കാരുടെ മക്കളാണ്. ഒരു ചണ്ഡാല സ്ത്രീയെ അറിയാതെ വിവാഹം കഴിച്ചത് മൂലമുണ്ടായ പാപത്തിൽ നിന്ന് മോചനം നേടുന്നതിന് വേണ്ടി നടത്തിയ പരിഹാരകർമ്മം അടങ്ങുന്ന ഒരു തീർത്ഥയാത്രയിൽ കേരളത്തിലെത്തിയപ്പോൾ ഉണ്ടായ മക്കളാണ് ഇവർ എന്നാണ് ഐതിഹ്യം. അത് പല ജാതിക്കാരെടുത്ത് വളർത്തിയതുകൊണ്ട് അവർ പല ജാതിയിൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ മുതൽ വായില്ലാക്കുന്നിലപ്പൻ വരെ പന്ത്രണ്ട് പേരുണ്ടായി എന്നാണ് ഐതിഹ്യ കഥ. അപ്പം ആ കഥയ്ക്കുള്ള ഉദ്ദേശം, കഥയുടെ കഥാരചനയുടെ പരമമായ ലക്ഷ്യം, ആ ഐതിഹ്യത്തിൻ്റെ ആത്യന്തികമായ ഉന്നം എന്തിലാണ്? ജാതിക്ക് വലിയ അർത്ഥമില്ല. മനുഷ്യകൽപ്പിതമായ ജാതിക്ക്, വിവിധ തരത്തിലുള്ള മനുഷ്യരെ ജാതിയുടെ പേരിൽ വേർതിരിച്ച് നിർത്തുന്നതിൽ താത്വികമായി ഒന്നുമില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഐതിഹ്യ കഥയാണ്. വരരുചി വലിയ സാഹിത്യകാരനും ഉജ്ജയിനിയിൽ വിക്രമാദിത്യൻ്റെ സദസ്സിലെ ഐതിഹ്യമനുസരിച്ച്, ചരിത്രം അതിനോട് പൂർണ്ണമായി യോജിക്കുകയില്ല, എന്നാലും ആ പ്രദേശത്തുണ്ടായിരുന്നവരാണ്. ഏതെങ്കിലുമൊക്കെ ഗുപ്തരാജാക്കന്മാരുടെ കാലത്ത് ഉജ്ജയിനിയിലെ പണ്ഡിത സദസ്സിൽ ഉണ്ടായിരുന്ന നവരത്നങ്ങളിൽ പെട്ട ഒരാളാണ് ഇദ്ദേഹം, വരരുചി. ആ വരരുചി അവിടെ നിന്ന് ഭാര്യാസമേതനായി പുറപ്പെട്ട് തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ട് കേരളത്തിൽ വന്ന വേളയിൽ ഉണ്ടായ മക്കളാണെന്ന് ഐതിഹ്യം പറയുന്നു. അത് ശരിയായാലും ശരിയല്ലെങ്കിലും അതിൻ്റെ ഉദ്ദേശ്യം വളരെ വ്യക്തമാണ്, അതിൻ്റെ ലക്ഷ്യം സ്പഷ്ടമാണ്. എന്താണത്? ആ ജാതി ഇല്ല എന്ന് സ്ഥാപിക്കുന്ന കൃതികളാണ്. പന്ത്രണ്ട് മക്കളും പന്ത്രണ്ട് ജാതിക്കാർ, അതാണതിൻ്റെ ലക്ഷ്യം. അപ്പോൾ നാറാണത്ത് ഭ്രാന്തനെ പോലെ ഒരു കഥാപാത്രം ലോക സാഹിത്യത്തിൽ വേറെയില്ല. ഐതിഹ്യമെന്ന് പറയുമ്പോൾ ഐതിഹ്യത്തോടുകൂടി പിന്നീട് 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 പലതും വന്ന് ചേരും. ആ കഥാപാത്രം വളർന്നുകൊണ്ടിരിക്കും. കാലങ്ങൾ മാറുന്നതനുസരിച്ച് ആ കഥാപാത്രത്തിന് വളർച്ചയുണ്ടാകും. ഇപ്പോൾ നാറാണത്ത് ഭ്രാന്തനെക്കുറിച്ച് ഒരു സീരിയൽ നിർമ്മിക്കുകയാണെങ്കിൽ ധാരാളം കൂട്ടിച്ചേർക്കലുകൾ വരും അതിൽ. പിന്നീട് ഒരു പത്തുനൂറ് വർഷത്തിന് ശേഷം ആളുകൾ ഈ സീരിയലിനെ ആസ്പദമാക്കി കൂടിയും നാറാണത്ത് ഭ്രാന്തനെ പഠിച്ചു തുടങ്ങും. അത് ശരിക്കും നാറാണത്ത് ഭ്രാന്തൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ ആസ്പദമാക്കി സംഭവങ്ങൾ കൊണ്ട് വിപുലീകരിക്കണം. അപ്പോൾ വൈരുദ്ധ്യം ഉണ്ടാകില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെയും പ്രവൃത്തിയുടെയും സന്ദേശത്തിൻ്റെയും തത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ തത്വങ്ങൾക്ക് അനുരോധമായ ജീവിത സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ജീവിത സംഭവങ്ങളോട് കൂട്ടിച്ചേർത്ത് വിപുലപ്പെടുത്തിയെന്നാൽ താത്വികമായ വൈരുദ്ധ്യമില്ലാതെ വലിയ കഥയുണ്ടാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ വളർന്നു വരാവുന്ന, ജനങ്ങളുടെ നാവുകളിലൂടെ വളർന്നു വരാവുന്ന, ജനങ്ങളുടെ ചിന്തകൾ കൊണ്ട് വളർത്തിയെടുക്കാവുന്ന ഒരു കഥാപാത്രമാണ് നാറാണത്ത് ഭ്രാന്തൻ. അതുകൊണ്ട് നാറാണത്ത് ഭ്രാന്തൻ ഇനിയും വളരാൻ സംഗതിയുണ്ട്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ അങ്ങനെ വളരില്ല. അത് ഐതിഹ്യകഥയിൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെക്കുറിച്ച് എന്ത് പറയുന്ന പറഞ്ഞിരിക്കുന്നുവോ അത്ര മാത്രമേ അതുണ്ടാവൂ. ജനങ്ങളുടെ അത്ഭുതത്തിന് കാരണമാകുന്നത് നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രവൃത്തികളാണ്. അദ്ദേഹത്തിൻ്റെ വേഷവും അദ്ദേഹത്തിൻ്റെ രീതികളും ഇങ്ങനെ ആയിരിക്കെ തന്നെ ആൾ വലിയ ധൈഷണികനും വിദ്വാനും ചിന്തകനുമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഈ മന്തും മറ്റും സാങ്കല്പികമാണ്. അങ്ങനെ ഒരു മന്ദം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, സാങ്കല്പിക മന്താണത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ് ഈ മന്ദമെന്ന് പറയുന്നത്. ലോകസാഹിത്യം എമ്പാടും നാം തിരഞ്ഞു നോക്കിയെന്നാൽ ഇത്ര ഒരു ദാർശനിക സാധ്യതയുള്ളൊരു കഥാപാത്രം വരെ കാണില്ല. അതിന് പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ വേണ്ടായികയാണ്. പിന്നെ ഒരാളെ അതും നേരിട്ടുള്ള സാമ്യമല്ല ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ അത് ഡയോജനിസാണ്. അലക്സാണ്ടറോട് തനിക്ക് ഒന്നും തരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ നിസ്സംഗനായ, ലോകനിസ്സംഗനായ ഡയോജനിസ്, അദ്ദേഹവും കിടക്കുന്നത് ശവപ്പെട്ടിയിലാണ്. പകൽ നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു റാന്തലുണ്ടാകും.
രാത്രിയിലാണെങ്കിൽ ഇല്ല. ആ വൈരുദ്ധ്യം കാണിക്കുകയാണ്. മനുഷ്യൻ്റെ മനസ്സും മനുഷ്യൻ്റെ വാക്കും തമ്മിലുള്ള വൈരുദ്ധ്യം, മനുഷ്യൻ്റെ വാക്കും മനുഷ്യൻ്റെ പ്രവൃത്തിയും തമ്മിലുള്ള മാരകമായൊരു വൈരുദ്ധ്യമുണ്ട്. അത് ഏറ്റവും കൂടുതൽ വരുന്നത് രാഷ്ട്രീയത്തിലാണ്. ഒരിക്കലും പാടില്ലാത്തതും രാഷ്ട്രീയത്തിലാണ്. വാക്കും പ്രവൃത്തിയും തമ്മിൽ രാഷ്ട്രീയത്തിൽ വൈരുദ്ധ്യം പാടില്ല. എന്താണ് അങ്ങനെ വന്നാലുള്ള കുഴപ്പം? അങ്ങനെ വന്നാൽ അത് ജനങ്ങളെ മുഴുവൻ ബാധിക്കും. ഒരു വ്യക്തിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ വൈരുദ്ധ്യം വരുന്ന പോലെയല്ല, രാഷ്ട്രീയ നേതാക്കന്മാരുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ വൈരുദ്ധ്യം വന്നാൽ അത് അത് ആ രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്നതാണ്, ജനങ്ങളെ മുഴുവൻ ബാധിക്കും. ഈ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തക്കുറവിനെ, പൊരുത്തക്കേടിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മുഴുവനും. ഡയോജനസിൻ്റേതും അങ്ങനെയാണ്. ഡയോജനസ് അത് സ്വയം നേടിയതാണ് എന്ന് പറയാം. ആരും ശിക്ഷിച്ചതല്ല. അദ്ദേഹത്തിനോട് ശവപ്പെട്ടിയിൽ പോയി കിടക്കണമെന്നുള്ളത് ആരും ശിക്ഷിച്ചതല്ല. അദ്ദേഹം ഈ ശവപ്പെട്ടിയും വലിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പകല് പ്രാന്തരമുണ്ടാകും കയ്യിൽ, രാത്രി ശവപ്പെട്ടിയുടെ അകത്ത് കിടക്കും. അപ്പോൾ മരിച്ചാൽ അത് എടുത്തു കിടത്തുക എന്നുള്ളൊരു സഹായം പോലും അന്യന്മാരിൽ നിന്ന് സ്വീകരിക്കാൻ അദ്ദേഹം സന്നദ്ധനല്ല എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. അതും ഇതുപോലെ തന്നെ അവിടുത്തെ ആരെങ്കിലും എഴുതിയ കഥാപാത്രമല്ല, സൃഷ്ടിച്ച കഥാപാത്രമല്ല, ഒരു പാത്ര സൃഷ്ടിയിലൂടെ ജനിച്ചു വന്ന കഥാപാത്രമല്ല ഡയോജനിസ്. അത് അവിടുത്തെ ഐതിഹ്യമാണ്. അങ്ങനൊരു സാദൃശ്യം നാറാണത്ത് ഭ്രാന്തന് വേറെ നമുക്ക് പറയാം, സിസിഫസിനെ കൂടാതെ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കരത്തിൻ്റെ പരിലാളനമേറ്റ് യൂറോപ്പ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രം സിസിഫസാണ്. അത് ഇദ്ദേഹം രണ്ടാമതെടുത്ത് കൂട്ടിച്ചേർക്കലുകൾ നടത്തി സിസിഫസിനെ ഒരു തത്വത്തിൻ്റെ പ്രതീകമാക്കിയതുകൊണ്ട്, അൽബേർ കാമു ഒരു പ്രതീകമാക്കി മാറ്റിയതുകൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം സിസിഫസിൻ്റേതാണ്. കൃതിയുടെ പേര് the myth of Sisyphus എന്നാണ്.
നാറാണത്ത് ഭ്രാന്തനെ നമുക്ക് ഈ മിസ്റ്റിക്കുകളുടെ കൂട്ടത്തിൽപ്പെടുത്താനാവോ?
ജീവിത രീതിക്ക് വ്യത്യാസമുണ്ട് മിസ്റ്റിക്കുകളുടെ. മിസ്റ്റിക്കുകളുടെ ജീവിതത്തിന് ചിട്ടകളുണ്ട്, ക്രമങ്ങളുണ്ട്, ധ്യാനവും പൂജയും ഒക്കെ ഉണ്ട് മിസ്റ്റിക്കുകൾക്ക്.
ക്രമമില്ലാത്ത ഒരു ക്രമമല്ലേ? ക്രമമില്ലായ്മയുടെ ഒരു ക്രമം,
ആ ക്രമമില്ലായ്മയുടെ ഒരു ക്രമമാണ് നാറാണത്ത് ഭ്രാന്തനുള്ളത്.
ഈ ധർമാധർമ്മ ചിന്തകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ജീവിത രീതിയായിരുന്നില്ലേ നാറാണത്ത് ഭ്രാന്തൻ്റെ?
ആരുടേത്? അല്ല, സാമ്പ്രദായിക വിരുദ്ധമാണെന്നേ ഉള്ളൂ.
അതിലൊതുങ്ങി നിന്നിരുന്നോ?
വ്യവസ്ഥാപിത.
ആ വ്യവസ്ഥാപിതമായ രീതികൾ വെച്ച് നോക്കുമ്പോൾ വിരുദ്ധമാണ്. കുളിക്കില്ല, വസ്ത്രം മാറണമെന്നില്ല, മറ്റ് ദേഹസംസ്കാരങ്ങളൊന്നുമില്ല. ഇതൊക്കെ സാമ്പ്രദായിക വിരുദ്ധമാണല്ലോ. ഏതെങ്കിലും തരത്തിലുള്ള ആരാധനാക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതല്ല ഇതൊന്നും. അപ്പോൾ അസാമ്പ്രദായികനാണ്, സമ്പ്രദായങ്ങളൊന്നുമില്ല, സമ്പ്രദായങ്ങളൊന്നും അനുസരിക്കുകയില്ല.
അതുകൊണ്ട് ഒരു പരമ്പരാഗത രീതിയിലുള്ള ജീവിത മാതൃകയാണെന്ന് പറയാൻ നിവൃത്തിയില്ല. മാതൃകാവിരുദ്ധനാണ്, പക്ഷേ ഏറ്റവും നല്ല മാതൃകയാണ്. ബാഹ്യമായ കാര്യങ്ങളിൽ മാതൃകയല്ല, ആന്തരികമായ കാര്യങ്ങളിൽ മാതൃകയാണ്. സത്യസന്ധത, വിട്ടുവീഴ്ചയില്ലാത്ത അനനുരഞ്ജകമായ സത്യസന്ധതയുടെ, ആത്മാർത്ഥതയുടെ, ചിത്തവിശുദ്ധിയുടെ, ജ്ഞാനാവാപ്തിയുടെ പ്രകടിത രൂപമായ ജീവിതത്തിൻ്റെ നിത്യമൂർത്തിയാണ്. ഉള്ളിലുള്ളതെല്ലാം പുറത്ത് കാണും.
ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു ദാർശനിക വ്യക്തിത്വത്തെ മനസ്സിലാക്കാനുള്ള ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളല്ലാതെ സംസാരങ്ങൾ സംവാദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ.
വാ, വേറൊന്നുമില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതി വച്ചിരിക്കുന്നത്, അദ്ദേഹം നടന്ന് നടന്ന് സംഭരിച്ച് എഴുതി വച്ചിരിക്കുന്നത് മാത്രമേ ആദ്യകാലത്തുണ്ടായിരുന്നുള്ളൂ.
കഥ, ഐതിഹ്യം,
അത്രയും മതി. പിന്നെ അത് പല ആളുകളും പല സന്ദർഭങ്ങളിൽ വികസിപ്പിച്ചിട്ടുണ്ട്. ഇനിയൊക്കെ തിരഞ്ഞെടുന്നാൽ നാറാണത്ത് ഭ്രാന്തനെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളുടെ അംശങ്ങൾ പല നാട്ടിൻപുറങ്ങളും ഉണ്ട് ങ്ങളിലും രേഖപ്പെടുത്താത്തത് ഉണ്ടായി എന്ന് വരും. ചെയ്യാവുന്നതാണ് താല്പര്യമുള്ളവർക്ക് അതൊക്കെ. എന്തായാലും മാതൃകയാണ്. പക്ഷേ മാതൃകയാണെന്ന് അംഗീകരിച്ചിട്ടില്ലാത്ത മാതൃകയാണ്. എന്താണ് കാരണം? ഒരു എക്സെൻട്രിസിറ്റി, ഒരു ദോഷൈക ദൃക്ത്വം ഉണ്ടോ എന്നൊരു സംശയം വരും ആളുകൾക്ക് പ്രവൃത്തികൾ കാണുമ്പോൾ. ഏത് പ്രവൃത്തിയുടെയും ഏത് ചിന്തയുടെയും ഏത് രീതിയുടെയും ദോഷമായിരിക്കും അദ്ദേഹം ആദ്യം കാണുക. ഒരു ഗുണദർശകനല്ല, ആത്യന്തികമായി ഗുണദർശകനാണ്. പക്ഷേ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു ഗുണദർശകൻ്റെ സ്വഭാവമല്ല അദ്ദേഹത്തിൽ പ്രതിഫലിക്കുന്നത്. അതുകൊണ്ട് അനുകരണീയമായ ഒരു മാതൃകയായി അദ്ദേഹത്തെ സാധാരണ ജനങ്ങൾക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല എന്നേ ഉള്ളൂ. പക്ഷേ മാതൃകയാണ്. സത്യസന്ധതയുടെ, സത്യസന്ധമായ ജീവിതത്തിൻ്റെ, ലളിതമായ ജീവിതത്തിൻ്റെ, സുതാര്യമായ ജീവിതത്തിൻ്റെ. വാക്കുകൾ എന്തിനുള്ളതാണ്? ഹൃദയത്തെ മൂടി വയ്ക്കാനുള്ളതാണെന്നാണ് ആളുകളുടെ ധാരണ. വാക്കുകൾ യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? വാക്കുകൾ കൊണ്ട് ഹൃദയത്തെ മൂടി വയ്ക്കാതിരിക്കുക, അനാവരണം
ഹൃദയത്തെ അന
ആവിഷ്കരിക്കണം.
ചെയ്യാനുള്ളതാണ് വാക്കുകൾ. അപ്പോൾ ഹൃദയത്തിലെ വികാരങ്ങളെ, ഹൃദയവികാരങ്ങളെ അനാവരണം ചെയ്യാനുള്ള വാക്കുകൾ കൊണ്ട് ഹൃദയത്തെ മറയ്ക്കുന്ന പ്രവൃത്തിയാണ് പൊതുവെ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാക്കുകൾ ഹൃദയത്തിൻ്റെ മൂടികയായി വരുന്നു. വാക്കുകൾ ഹൃദയത്തിൻ്റെ മൂടികയായി വരുന്നതിനെ വാക്കുകളെടുത്ത് ഹൃദയം ഉടുക്കു ഉടുത്ത ഹൃദയത്തിൻ്റെ ശരീരവും ആത്മാവും മറയ്ക്കുന്നു. വാക്കുകളെ കാ കപടജീവിതം നയിക്കുന്ന ആളുകൾ വാക്കുകളെ എടുത്ത് അവരുടെ കപടജീവിതത്തിൻ്റെ വസ്ത്രമാക്കി കപടജീവിതത്തിൻ്റെ ശരീരത്തെയും ഹൃദയഗതികളെയും മറയ്ക്കുന്നു എന്നതിനെതിരെയുള്ള താക്കീതാണ് അദ്ദേഹത്തിൻ്റെ നാറാണത്ത് ഭ്രാന്തൻ്റെ ജീവിതമെന്ന് നമുക്ക് ചുരുക്കത്തിൽ പറയാം. വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തക്കേടാണ്. വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തക്കേട് ഒരു രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രത്തെ ക്രമേണ നശിപ്പിക്കുകയേ ഉള്ളൂ. റോമാ സാമ്രാജ്യത്തിൻ്റെ നാശത്തിന് പ്രധാനമായ കാരണം ഭരണാധികാരികളുടെ കാപട്യമായിരുന്നു. അങ്ങനെയാണ് സാമ്രാജ്യം പോയത്. ശക്തി ക്ഷയിച്ചതുകൊണ്ട് മാത്രമല്ല, ശക്തി എങ്ങനെയാണ് ക്ഷയിക്കുന്ന ഒരു ഒരു വ്യക്തിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമില്ലാതെ വരുമ്പോൾ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടും. അപ്പം അത്തരം ആളുകളുടെ, ഭരണാധികാരികളുടെ, ഭരണാധിപന്മാരുടെ ആജ്ഞകൾക്ക് പിന്നീട് ജനങ്ങൾ പ്രാധാന്യം കൽപ്പിക്കാതെ വരും. ആജ്ഞകൾ പുറപ്പെടുവിക്കുകയും അത് നടക്കാതിരിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ രാജ്യം ശിഥിലമായി പോകും. അങ്ങനെയാണ് സാമ്രാജ്യങ്ങൾ വീഴുന്നത്. Decline and fall of the Roman Empire ഇതിലത് ഗിബ്ബൺ സൂചിപ്പിച്ചിട്ടുണ്ട്.